ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇതൊരു തേട് കറിയുടെ തേട് കുരുമുളകിട്ട് കുടംപുളിയിട്ട് കറി വയ്ക്കുന്നതിൻ്റെ ഒരു വീഡിയോയാണ്. അപ്പം അത് കറി വയ്ക്കാനായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക് ഇത്രയും ഞാൻ കടുവറുത്ത് അതിലേക്ക് ഇട്ടതാണ്. അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക്, മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ടിട്ട് ഞാൻ കുടംപുളിയാണ് അതിൻ്റെ അപ്പുറത്തായി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് തേട് കുടംപുളി ഇട്ട് വയ്ക്കാനായിട്ടാണ് അപ്പുറത്തേക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഉണ്ടോ, അതാണ് തേട് കണ്ടിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ തേട് നല്ലപോലെ കുടംപുളിയിട്ട് നമുക്കൊന്ന് ഒരു ചെറിയ കറി വയ്ക്കാം, കുടംപുളിയിട്ട് കറി വയ്ക്കാം. അപ്പോൾ ഞാൻ എണ്ണയൊഴിച്ചു, കടുകിട്ടു, അതിലേക്ക് വറ്റൽ മുളകിട്ടു, ഉള്ളിയിട്ടു, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവ, കുരുമുളക് പൊടി ഇത്രയും കൂടി ഇട്ട് അതിൻ്റെ പച്ചപ്പ് മാറാനായിട്ട് ഇളക്കി. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ആ കുടംപുളി വെള്ളത്തിൽ വെള്ളമൊഴിച്ച് ഒന്ന് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ കുടംപുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്നത് നമുക്ക് അതിലേക്ക് ഒഴിക്കാം. അതൊന്ന് ആ പച്ചപ്പ് മാറാനായിട്ടാണ് ഞാൻ ഇളക്കുന്നത്. നല്ല ഒരു ഇതാണ് കുരുമുളകും കുടംപുളിയൊക്കെ ഇട്ട് വയ്ക്കുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റാണ്. തേട് വലിയ തേടാണ്, നമുക്ക് നല്ലൊരു ഇത് കിട്ടണം. തേടാണ് ഞാൻ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. കണ്ടോ, തേടിൻ്റെ തലയാണത്. വലിയ തേടാകുമ്പോഴത്തേക്ക് അതിനകത്ത് മുട്ടയും, വലിയ തേടിനകത്ത് മുട്ടയൊക്കെ കാണും. ഇത് ചെറിയ തേടാണ്. അപ്പോൾ ആ തേട് ഞാൻ അതിലേക്ക് ആ പൊടിയോട് കൂടി തന്നെ ആ തേടും കൂടെ ഇട്ടൊന്ന് വരട്ടുകയാണ്. ഒന്ന് വരട്ടിയതിന് ശേഷം നമുക്ക് ആ കുടംപുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്നത് അതിലേക്ക് ഒഴിക്കാം. അപ്പോൾ അതിന് ആ പൊടിയുടെ പച്ചപ്പൊക്കെ ഒന്ന് മാറി അതിലേക്ക് ഞാൻ ആ തേടും കൂടെ അതിലേക്ക് ഇട്ടു. കണ്ടോ, അപ്പോൾ കാണുമ്പോൾ തന്നെ ഒന്ന് നമുക്ക് കൂട്ടണമെന്ന് തോന്നില്ലേ? നല്ലൊരു ഇതില്ലേ, നല്ലൊരു കളർഫുൾ നല്ലൊരു ഇതുണ്ട്. ആ ബ്രൗൺ നിറം, പൊടി ബ്രൗൺ നിറം ആവുന്നത് വരെ നമ്മൾ ഇളക്കുക. കണ്ടോ, ആ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത് ഞാനതിലേക്ക് ഒഴിക്കുകയാണ്. ഒഴിച്ചു. അല്ലാതെ ഇതിൽ ഞാൻ തേങ്ങയോ ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ പുളി വയ്ക്കുമ്പോഴത്തേക്ക് അതിലേക്ക് തേങ്ങ ചേർക്കില്ലല്ലോ. അപ്പോൾ ഇത് വയറ്റിന് അസുഖത്തിനും എല്ലാം നല്ലതാണ്. കുടംപുളിയൊക്കെ ഇട്ട് പുളി വെച്ച് കുരുമുളകൊക്കെ തോനെ ചേർത്ത് കറി വയ്ക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ അടച്ചിടുകയാണ്. ഇനി അതൊന്ന് നല്ലപോലെ ഒന്ന് കറിയൊക്കെ വറ്റി നല്ല ഒരു കറിയായി വരാൻ, നല്ലൊന്ന് ഒരു കുഴമ്പ് രൂപത്തിലാവുമ്പോഴത്തേക്ക് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പം ഞാൻ അടപ്പ് നോക്കുകയാണ്.
അടച്ചിട്ട് ഇനി അതൊന്ന് ഇതെല്ലാം ഞാനങ്ങ് പറക്കി അതിന്റെ മുകളിലിരിക്കുന്ന സ്ഥാനത്ത് തന്നെ അങ്ങ് വയ്ക്കുകയാണ്. അപ്പം ഞാൻ തുറന്ന് നോക്കിയതാണ്. തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ഏകദേശം നല്ല വറ്റി കുഴമ്പ് രൂപത്തിലായി. ഇതാ കുടംപുളിയൊക്കെ മണ്ടേ മുകളിൽ കിടക്കുന്നുണ്ടോ. നല്ല തേട് കറി, നല്ല കുരുമുളകിട്ട കുടംപുളിയിട്ട് വെച്ച തേട് ഇതിവിടെ തേട് പുളി റെഡിയായിട്ടുണ്ട്. നല്ല സൂപ്പർ കറിയാണ്. നല്ല കാണുമ്പോൾ തന്നെ നമുക്കൊന്ന് അതിൽ നിന്നൊരു കഷ്ണം അതിന്റെ ഒരു ശകലം ചാറൊന്ന് കൂട്ടണമെന്ന് തോന്നും.